കോടി രൂപയാണ് ഈ പദ്ധതിക്ക് വേണ്ടി ചെലവഴിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. നബാർഡാണ് ഇതിനാവശ്യമായ ഫണ്ട് അനുവദിച്ചത്. നമുക്കിവിടെ സൂചിപ്പിച്ച പോലെ, സ്വാഗത പ്രസംഗത്ത് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഈ താലൂക്കിനകത്തുള്ള 8 പഞ്ചായത്തുകളിലും ഒരു നഗരസഭയിലും തൃശ്ശൂർ ജില്ലയിലെ 5 പഞ്ചായത്തിലും കുന്നംകുളം മുനിസിപ്പാലിറ്റിയിലും ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കളായിട്ടുണ്ട് എന്ന കാര്യം നമുക്കറിയാം. 5000-ത്തോളം വരുന്ന ഹെക്ടർ കൃഷി സ്ഥലം, 3500-ഓളം വരുന്ന പുഞ്ചകൃഷിയും 1500-ഓളം വരുന്ന മറ്റ് ഇടക്കൃഷിയുമടക്കം 3500-ഓളം വരുന്ന ഈ പുഞ്ചകൃഷിക്ക് പുറമെ മറ്റ് കൃഷിയടക്കം 5000-ത്തോളം വരുന്ന ഹെക്ടർ കൃഷിക്ക് ഉപയുക്തമായിട്ടൊരു
Hey, you here? Yeah. When did you come?
I came last night.
<laughs> But ticket fares are very high now.
Yes, but I booked from Top 10 Travel and Tours.
സ്വാഗതം Top 10 Travel and Tours Thrikkavu പൊന്നാനിയിൽ, നിങ്ങളുടെ വിശ്വസ്തമായ യാത്രാ കൂട്ടുകാരൻ. Book now with Top 10 Travel and Tours, the wings of trust.
പദ്ധതിയാണിത്.
35.80 കോടി രൂപയാണ് ഈ പദ്ധതിക്ക് വേണ്ടി ചെലവഴിക്കപ്പെടുക. ഇത് പൂർത്തിയാകുമ്പോൾ മഴ ലഭ്യത കുറവുള്ള വർഷങ്ങളിൽ പൊന്നാനി, തൃശൂർ മേഖലയിൽ ഒരുമിച്ച് കൃഷി ചെയ്യാനുള്ള വെള്ളം ലഭ്യമാകുമെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി കണക്കാക്കേണ്ടതുണ്ട്. ഏപ്രിൽ മെയ് മാസമാകുമ്പോൾ പൊന്നാനി കായലിലും അനുബന്ധ തോടുകളിലും വെള്ളമില്ലാത്ത അവസ്ഥ പരിഹാരമുണ്ടാവുകയും തന്മൂലം കുടിവെള്ളത്തിനും അതിനോടനുബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ഇത് സാധ്യമാകും. അതോടൊപ്പം മുണ്ടകൻ കൃഷിയുടെ കൊയ്ത്ത് സമയമാകുമ്പോൾ താഴ്ന്ന പ്രദേശങ്ങളിലെ മുണ്ടകൻ കൃഷിയെ ബാധിക്കാതെ തന്നെ പുഞ്ച കൃഷിക്ക് ആവശ്യമായ വെള്ളം ശേഖരിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു അഡ്വാൻറ്റേജ്. അപ്പൊ തീർച്ചയായിട്ടും ബിയ്യം കായലിന്റെയും തോടുകളുടെയും ജലം നിലനിർത്തുന്നതിന് പരിസ്ഥിതിക്ക് ഗുണകരമായ മാറ്റങ്ങൾ വരുത്തുന്നതിനും ഭൂഗർഭ ജലനിരപ്പ് ഉയർന്നു വരുന്നതിനും കാരണമാകുന്നു എന്നുള്ളത് ഇതിന്റെ പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും കേരളത്തിന്റെ മാതൃനദിയാണ് ഭാരതപ്പുഴ. അതുപോലെ ബിയ്യം കായൽ പൊന്നാനി തീരപ്രദേശത്തെ ജീവശ്വാസമാണ്. ഈ രണ്ട് ജലാശയങ്ങളെയും ബന്ധിപ്പിക്കുന്ന ജലസേചനവും കുടിവെള്ള വിതരണവും മാത്രമല്ല, പ്രദേശത്തിന്റെ സാമ്പത്തികവും പരിസ്ഥിതിയും പുതുജീവനം നേടിയെടുക്കുക കൂടിയാണ് ഇതിലൂടെ നമുക്ക് ലക്ഷ്യമിട്ടിരിക്കുന്നത്. അവിടെ തീർച്ചയായിട്ടും എല്ലാവിധമായ ഭാവങ്ങളും ഞാൻ നേരിട്ട് കർഷകർ ഇപ്പോൾ പൂർണ്ണമായും ബിയ്യം കായലിൽ സംഭരിക്കുന്ന മഴവെള്ളത്തിൽ നിന്നാണ് ആശ്രയിക്കുന്നതെങ്കിൽ മഴ കുറയുമ്പോൾ വെള്ളം ലഭിക്കാതിരിക്കുകയും കൃഷി മുടങ്ങുകയും ചെയ്യുന്ന രീതിയുണ്ട്. അതിനാൽ ഭാരതപ്പുഴയിൽ നിന്നുള്ള വെള്ളം നേരിട്ട് ബിയ്യം കായലിലേക്ക് എത്തുന്ന ഈ പദ്ധതി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അപ്പൊ കൃഷിക്കും ജലസേചനത്തിന് എന്നതുപോലെ തന്നെ കുടിവെള്ളത്തിനും ഏറെ സഹായകമാകുന്ന ഒരു പദ്ധതിയാണ് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുക. ഭാരതപ്പുഴയിലേക്ക് ആ നിലയിൽ വെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതി വിജയകരമായി പൂർത്തിയാകുമ്പോൾ നമ്മുടെ നാട്ടിലെ കൃഷി അത് ഏറ്റവും കൂടുതൽ കർഷകരെ സംബന്ധിച്ചിടത്തോളം സന്തോഷദായകമായ ഒരു കാര്യമായി മാറും.
പൊന്നാനി കോൾനിലങ്ങളിലെ കർഷകരുടെയും പൊതുജനങ്ങളുടെയും ജീവിത നിലവാരത്തിന് വലിയ രീതിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുന്ന 36 കോടി രൂപയുടെ ഒരു ബൃഹം വെട്ടിക്കടവ് വരെ 13 പഞ്ചായത്തിലെയും 2 മുനിസിപ്പാലിറ്റിയിലെയും വരുന്ന 3600 ഹെക്ടർ കോൾ കർഷകർക്കും 1500ഓളം വരുന്ന നെല്ലിതര കർഷകർക്കും നേരിട്ടും.
ഈ ഉൽപ്പാദനത്തിൽ വലിയ പങ്ക് വഹിക്കുന്ന പാലക്കാടും ആലപ്പുഴയും കഴിഞ്ഞാൽ തൃശ്ശൂരും പൊന്നാനിയിലും കിടക്കുന്ന കോൾ മേഖലയാണ് വളരെ നിർണായകമായ പങ്ക് നമ്മുടെ ഭക്ഷ്യവിളയുടെ കാര്യത്തിൽ നിർവഹിക്കുന്നത്. അതോടൊപ്പം ഇവിടെ നേരത്തെ സൂചിപ്പിച്ച ജല സംരക്ഷണ പ്രവർത്തനങ്ങളിലും വളരെ നിർണായകമായൊരു പങ്കാണ് ഇതിലുള്ളത്. ആവശ്യപ്പെടുന്നൊരു അരനൂറ്റാണ്ടിന്റെ പരിശ്രമം വളരെ ചുരുങ്ങിയ കാലം കൊണ്ടാണ്.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.